ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയിൽ പങ്കെടുക്കുന്ന കിഴക്കൻ പള്ളിയോടമായ ഇടക്കുളം പള്ളിയോടം നീരണിഞ്ഞു. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന പ്രസിദ്ധമായ വള്ളസദ്യയിൽ ഇടക്കുളം പള്ളിയോടം പങ്കെടുക്കുന്നുണ്ട്. ആറന്മുള മത്സര വള്ളംകളിയിൽ ബി ബാച്ചിൽപ്പെട്ട ഇടക്കുളത്തിന് എഴുപത്തിരണ്ട് തുഴച്ചിൽക്കാരാണ് ഉള്ളത്. രണ്ടായിരത്തി പതിമൂന്നിൽ പുതുതായി നീരണിഞ്ഞ ഇടക്കുളം പള്ളിയോടം ഇടക്കുളം പള്ളിയോട സംരക്ഷണ സമിതിയുടെ ഉടമസ്ഥതയിലുള്ള പള്ളിയോടമാണ്. രണ്ടായിരത്തി പതിനാലിൽ നടന്ന മത്സര വള്ളംകളിയിൽ കന്നിയങ്കത്തിൽ ഇടക്കുളം ബി ബാച്ച് മത്സരത്തിൽ മന്നം ട്രോഫി കരസ്ഥമാക്കിയതാണ്. കൂടാതെ നടന്ന മത്സരങ്ങളെല്ലാം തന്നെ വള്ളംകളിയിലും വള്ളപ്പാട്ട് മത്സരങ്ങളും ട്രോഫി കരസ്ഥമാക്കിയിട്ടുണ്ട്. പള്ളിയോടത്തിൻ്റെ നീരണിയൽ കർമ്മത്തിന് മുന്നേ വള്ളപ്പാട്ട് പാടി പള്ളിയോടം ഇറക്കുന്ന സമയത്ത് ശരണമന്ത്രം മുഴക്കിയാണ് കിഴക്കൻ്റെ ഗജരാജനെ നീരണിയിക്കുന്നതെന്നുള്ള പ്രത്യേകതയും ഇടക്കുളം പള്ളിയോടത്തിനുണ്ട്. ഇടക്കുളം അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ആറാട്ടുകടവിലാണ് പള്ളിയോടപ്പുര. ഇടക്കുളം പള്ളിയോടത്തിൻ്റെ നീരണിയൽ കർമ്മം പ്രസിദ്ധ സിനിമാ താരം ബൈജു എഴുപുന്ന നിർവഹിച്ചു. പള്ളിയോട സംരക്ഷണ സമിതി president Gopinathan Nair, secretary Sajeev Kumar T N, Vadasserikkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതാ മോഹൻ, വാർഡ് മെമ്പർ ശ്രീജ മോൾ, പള്ളിയോട പ്രതിനിധി സന്തോഷ് കെ രാധാകൃഷ്ണക്കുറുപ്പ്, അയ്യപ്പ ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാജശേഖരൻ നായർ, കരയോഗം പ്രസിഡന്റ് രാമകൃഷ്ണപിള്ള എന്നിവർ പ്രസംഗിച്ചു. ഇടക്കുളം പള്ളിയോടത്തിൻ്റെ ക്യാപ്റ്റനായി Anand V G, vice captain G Manish കുമാറുമാണ്.
ഇതും തരുന്നത്. ഞാൻ വയനാടൻ കഥ എന്ന് പറഞ്ഞ ഒരു സിനിമയുടെ ഷൂട്ടുമായിട്ട് ആറ് ഏഴ് മാസം മുമ്പ് ഈ സ്ഥലത്ത് പോയതും ആ നാട്ടിലുള്ള ആൾക്കാരുടെ സ്നേഹം അറിഞ്ഞതുമാണ് ഈ വയനാട്. മാത്രം ഒത്തുകൂടാണ്ട് എല്ലാ കാര്യത്തിലും നമ്മൾ ഒത്തൊരുമിച്ച് കൂടി ഒറ്റക്കെട്ടായിട്ട് പോയാൽ, ഇങ്ങനെയുള്ള ഇത് വരുമ്പോൾ മാത്രം ഒത്തുകൂടാണ്ട് എല്ലാ കാര്യത്തിലും നമ്മൾ ഒത്തൊരുമിച്ച് കൂടി ഒറ്റക്കെട്ടായിട്ട് പോയാൽ വലിയൊരു വിജയമുണ്ടാവും. ആ വിജയം തന്നെയാണ് ഇന്ന് ഇടക്കുളം പള്ളിയോടം ഇപ്പോൾ നീരണിയാൻ പോകുന്നത്. ഒരുപാട് പ്രാർത്ഥനകൾ ഈ ദേശത്തിനുണ്ടാവണം, ഓരോരുത്തർക്കും ഉണ്ടാവണം. ഒരുപാട് നന്ദി. ഞാനിവിടെ വന്നത് ഡെൽറ്റ തോമാച്ചായൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം ഒരു ഷോർട്ട് നോട്ടീസ് പോലെയാണ് എന്നോട് പറഞ്ഞത്.